സങ്കീർത്തനം എൺപത്തിരണ്ട് ദൈവന്യായാധിപന്മാരുടെ വിധികർത്താവ് ദൈവം സ്വഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം ലഭിക്കുന്നു നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും ദുർ ദുർബലർക്ക് അനാഥർക്ക് നീതി പാലിച്ചു കൊടുക്കുവിൻ പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവേൻ സൃഷ്ടിയുടെ ഗണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവേൻ അവർക്ക് അറിവില്ല ബുദ്ധിയുമില്ല അവർ അന്ധകാരത്തിൽ തപ്പി തടയുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു ഞാൻ പറയുന്നു നിങ്ങൾ ദൈവങ്ങളാണ് നിങ്ങളെല്ലാവരും മക്കളാണ് എന്നാലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും ഏത് പ്രഭുവിനെയും ദൈവമേ എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ എല്ലാ ജനതകളും അങ്ങയുടെതാണ് ഇതായി അനുഗ്രഹിക്കണം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുഴ്ചയുണ്ടായിരിക്കട്ടെ ഈ ശംശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ